പ്രിയപ്പെട്ട എൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. കടപ്രയിൽ അനേകർക്ക് ഒരു നന്മ മരമായി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി നിലകൊള്ളുന്ന കുമ്പനാട് സീനിയർ സിറ്റിസൺ എന്ന സംഘടനയ്ക്ക് തുടക്കമിടുവാൻ ഭൂമി ദാനമായി നൽകിയത് ശ്രീ ജാക്ക് ഫിലിപ്പ് കരുപ്പുറത്ത് പുത്തമ്പറമ്പിലാണ്. എനിക്ക് ഈ സംഘടനയിലെ ഒരംഗമായി തുടരുവാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷവും ഏറെ അഭിമാനവുമുണ്ട്. ശ്രീ ജാക്ക് ഫിലിപ്പ് എൻ്റെ അയൽപ്പക്കക്കാരനും അതോടൊപ്പം സൈനിക സുഹൃത്തുമായിരുന്നു എന്നുള്ളത് ഈ തരുണത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. കടപ്പുറയുടെ ചരിത്രത്തിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ദേശത്തിൻ്റെ വായു മലിനീകരണം എന്ന നീറുന്ന പ്രശ്നത്തെ അതിജീവിക്കുവാനായിട്ട് വിവിധ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ Kumbanad N M H S reunion എന്ന വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ കുമ്പനാട് സീനിയർ സിറ്റിസൺ അംഗങ്ങളിൽ നിന്ന് നിർലോഭമായിട്ടുള്ള സഹായം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് ഈ തരുണത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. സിംഗപ്പൂരിൽ നിന്ന് ശ്രീ സ്റ്റാൻ ചെമ്പൻപ്ലാക്കൽ ആണ് Kumbanad N M H S reunion WhatsApp കൂട്ടായ്മയെ ശക്തമായിട്ട് നിലനിർത്തുവാനായിട്ട് ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് I T സഹായം തന്ന് സഹായിക്കുന്നത്. ഈ തരുണത്തിൽ സ്റ്റാൻ ചെമ്പൻപ്ലാക്കിനോടുള്ള നിർലോഭമായ നന്ദി ഇവിടെ രേഖപ്പെടുത്തുകയാകുന്നു. ഈ വീഡിയോ ഞാൻ ഇപ്പോൾ നിർമ്മിക്കുന്നതിലും ശ്രീ സ്റ്റാന് കാര്യമായിട്ടുള്ള I T സഹായം തരുന്നു എന്നുള്ളത് നന്ദിയോടെ ഓർക്കുന്നു. ശ്രീ ജാക്ക് ഫിലിപ്പിൻ്റെ പാവന സ്മരണയ്ക്ക് മുൻപിൽ ഈ വീഡിയോ കുമ്പനാട് സീനിയർ സിറ്റിസൺ അസോസിയേഷന് വേണ്ടി സമർപ്പിക്കുന്നു.
നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിക്കുവാനും തുടങ്ങി. സമൂഹത്തിൽ വ്യത്യസ്ത സാഹചര്യത്തിൽ ജീവിക്കുന്ന അനേകരുണ്ടെന്നും അവരുടെ ഇടയിലേക്ക് കൂടി നാം ഇറങ്ങിച്ചെല്ലണമെന്നുള്ള അസോസിയേഷൻ പ്രസിഡന്റ് പ്രസിഡന്റിന്റെ അഭ്യർത്ഥന അംഗങ്ങളെല്ലാവരും സസന്തോഷം ഏറ്റെടുക്കുകയും കോയിപ്പുറം, പുറമുറ്റം, ഇരവിപേരൂർ പഞ്ചായത്തുകളിൽ നിന്നും സഹായം അർഹിക്കുന്നവരിൽ നിന്നും അപേക്ഷകൾ സ്വീകരിച്ച് ഇരുപത്തഞ്ചാമത് വർഷം ആഘോഷിക്കുന്ന വേളയിൽ ഇരുപത്തയ്യായിരം രൂപ വീതം ഇരുപത്തഞ്ച് പേർക്ക് എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകാമെന്നും തുകയുടെ ലഭ്യതയനുസരിച്ച് അന്തിമ തീരുമാനമെടുക്കാമെന്നും അഭിപ്രായപ്പെട്ടു.
ആകെ ലഭിച്ച നാൽപ്പത്തിമൂന്ന് അപേക്ഷകളിൽ പത്ത് പേർക്ക് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുവാനും ശേഷിച്ച മുപ്പത്തിമൂന്ന് പേർക്കും ബാക്കിയുള്ള തുക തുല്യമായി വീതിക്കുമ്പോൾ മൂവായിരം രൂപ വെച്ച് വിതരണം ചെയ്യുവാനും തീരുമാനിച്ചു. ആ തുക പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച ഈ മുപ്പത്തിമൂന്ന് അപേക്ഷകർക്കും വിതരണം ചെയ്യുകയും ചെയ്തു. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അർഹരായ പത്തു പേരെ ഇപ്പോൾ പേര് വിളിക്കുമ്പോൾ മുന്നോട്ട് വന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നും ചെക്ക് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മിസ്റ്റർ ഹരി എൻ മുന്നോട്ട് കടന്നു വരണം. അടുത്തത് സി പി റെജി.
നാട് സീനിയർ സിറ്റിസൺ അസോസിയേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികമായ സിൽവർ ജൂബിലി ആഘോഷമായിരുന്നു ഇന്നലെ. ഒരു ചെറിയ വീഡിയോയിലെ പ്രധാന കാര്യങ്ങൾ ഇതാ. ആദ്യം ചില ആദരാഞ്ജലികളും നന്ദിയും അറിയിച്ചു. തുടർന്ന് സമൂഹത്തിൽ സഹായം ആവശ്യമുള്ള നിരവധി ആളുകൾക്ക് ധനസഹായം നൽകി. എഡിറ്റ് ചെയ്ത് പുനഃക്രമീകരിച്ച അടുത്ത കുറച്ച് വീഡിയോകളിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അവയിലെ പ്രധാന കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടതിന് നന്ദി. ദയവായി പങ്കുവെക്കുക. കുറച്ചു വീഡിയോകൾ കൂടി പിന്നാലെ വരുന്നതാണ്. സഹായിച്ചവർക്കും പങ്കെടുത്തവർക്കും ഒരിക്കൽ കൂടി ഹൃദയംഗമമായ അഭിനന്ദനങ്ങളും ആത്മാർത്ഥമായ നന്ദിയും അറിയിക്കുന്നു.